എന്തായാലും പൂരനഗരി എന്ന് പറയുന്നത് നിരവധിയായിട്ടുള്ള കാഴ്ചകളുടെ കാഴ്ചകളുടെ കൂടി പൂരമാണല്ലോ. കാഴ്ച അല്ലെങ്കിൽ വർണ്ണങ്ങൾ, വിസ്മയങ്ങളൊക്കെ തന്നെ എല്ലാം കൂടി സമ്മേളിക്കുന്ന ഒരു ഇടമാണ്.
അതെ, ശബ്ദം കൊണ്ടും കണ്ണുകൊണ്ടും ആസ്വദിക്കാൻ കഴിയുന്ന പലതരത്തിലുള്ള വിഭവങ്ങൾ.
അതെ, ശബ്ദം, ആ ആ, തീർച്ചയായും തീർച്ചയായും അങ്ങനെ ആ, ഉണ്ട് എന്നുള്ളതാണ്.
തൃശ്ശൂർക്കാർക്ക് പറഞ്ഞ സദ്യയാണ് മെയിനായിട്ട്.
സദ്യയാണ്, ഫുഡാണ് മെയിൻ. അപ്പോൾ എന്തായാലും ഈ പൂരനഗരിയിൽ നമ്മൾ കണ്ട ചില മറ്റ് ചില കാഴ്ചകൾ കൂടിയുണ്ട്. എന്തായാലും നിരവധിയായിട്ടുള്ള മനുഷ്യരെ ആ, അല്ലെങ്കിൽ പല ആ, രൂപത്തിൽ പല ഭാവത്തിൽ വരുന്ന ആളുകൾ നമ്മൾ കാണാറുണ്ട്. അത്തരത്തിൽ നമ്മൾ ഇന്നലെ കണ്ട ആ, ഒരു കാഴ്ചയുടെ വിശേഷങ്ങളാണ്. ഒരു- ഒരു ലോട്ടറി വിൽപ്പനയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കൂടിയാണ്. ലോട്ടറി വിൽപ്പനക്കാരാണ്, പക്ഷേ പൂരനഗരിയിലേക്ക് എത്തുമ്പോൾ അതിന് ആ, മറ്റൊരു കളറാണ്.
ഉച്ചവെയിൽ പോലും വകവയ്ക്കാതെയാണ് മായച്ചേച്ചിയുടെ കച്ചവടം. വിൽപ്പന നടത്തുന്നതിനേക്കാൾ ഉപരി ജനങ്ങളുടെ വിശേഷങ്ങൾ അറിയുകയാണ് പ്രധാന വിനോദം. ഇതിനിടയിൽ ലോട്ടറി വിൽപ്പനയും നടക്കുന്നുണ്ട്. എന്നാൽ ഒരു തരത്തിലും നമ്മളെ ലോട്ടറി എടുക്കുവാൻ നിർബന്ധിക്കില്ല എന്നതാണ് ചേച്ചിയുടെ മറ്റൊരു പ്രത്യേകത. ഓണസമയത്ത് മാവേലി വേഷത്തിൽ വിൽക്കും, വിഷുവിന് കൃഷ്ണനാകും. ചമയവും വസ്ത്രാലങ്കാരവുമെല്ലാം സ്വന്തം തന്നെ. പൂരാവേശത്തിൽ നിൽക്കുന്ന ജനങ്ങളിലേക്ക് കോടികളുടെ ഭാഗ്യവുമായുള്ള മായച്ചേച്ചിയുടെ വരവ് കാണേണ്ട കാഴ്ച തന്നെയാണ്. വർഷങ്ങൾക്ക് മുൻപ് ആദ്യമായി മാവേലി വേഷത്തിൽ ലോട്ടറി വിൽപ്പനയ്ക്ക് ഇറങ്ങിയതിനു ശേഷമാണ് ജനങ്ങൾ മായച്ചേച്ചിയെ അടുത്തറിയുന്നത്.
ആദ്യം ഞാനൊരു കൊറ- കൊറോണ സമയത്ത് മാവേലിയുടെ വേഷമായിരുന്നു ഓണക്കാലത്ത്. അതിനുശേഷം ഈ പൂരം വന്നത് മിക്കപ്പോഴും വിഷു സീസണായിരിക്കും. അപ്പോൾ കൃഷ്ണവേഷമാണ്. ജോബി ചേട്ടൻ്റെ ഒരു ആ, ഫേസ്ബുക്ക് പേജിൽ കൃഷ്ണവേഷത്തിൽ ലോട്ടറി വിൽക്കുന്നത് വൈറലായതാണ്. ഒന്നാം സമ്മാനം കൈനീട്ടം, വിഷു കൈനീട്ടമായിട്ടാണ് ഈ പൂരത്തിന് വന്നേക്കുന്നത്.
മുൻപ് വെള്ള നിറത്തിലുള്ള കൃഷ്ണനായിരുന്നെങ്കിൽ പിന്നീട് ജനങ്ങളുടെ അഭിപ്രായം മാനിച്ച് കൃഷ്ണന്റെ നിറം നീലയിലേക്ക് മാറ്റിയെന്നാണ് മായച്ചേച്ചി പറയുന്നത്.
ആം, ഹസ്ബൻഡ് ഡിവോഴ്സാണ്, മകളുണ്ട്, പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം, സ്വന്തമായൊരു വീട്, ഇതൊക്കെയാണ് ലക്ഷ്യം. അപ്പോൾ അതിന് എൻ്റെ കഠിന പരിശ്രമം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പതിനഞ്ച് വയസ്സുകാരിയായ മകളടങ്ങുന്നതാണ് ചേച്ചിയുടെ കുടുംബം. അതുകൊണ്ട് തന്നെ സ്വന്തമായി ഒരു വീട് നിർമ്മിക്കുക എന്നതാണ് ചേച്ചിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. പല ദുരനുഭവങ്ങൾ ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ടെങ്കിലും ഒരു ചെറുപുഞ്ചിരിയോടെ അതെല്ലാം വകഞ്ഞുമാറ്റി ജീവിതമെന്ന മത്സരം വാശിയോടുകൂടി തീർക്കുകയാണ് മായച്ചേച്ചി.
സ്വന്തമായിട്ടൊരു വീടെന്നതാണ് മായ ചേച്ചിയുടെ ഏറ്റവും വലിയ സ്വപ്നം. അതുകൊണ്ട് തന്നെ ഈ കടുത്ത ചൂടിലും ഈ പൂരനഗരിയിൽ ഈ കൃഷ്ണവേഷത്തിൽ നമ്മളെയെല്ലാം കുളിരണിയിക്കാൻ മായ ചേച്ചി ഇനിയും ഉണ്ടാകും. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനോടൊപ്പം പ്രസാദ് കാളിദാസൻ, Kerala Vision News.